അമ്മേ.
എന്നടാ?
നിമിഷ പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ആയിട്ട് എങ്ങോട്ടാ?
ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുണിയാടാ. ഇതെല്ലാം ഞങ്ങൾ കളയാൻ കൊണ്ടുപോവാ.
അയ്യോ, അപ്പൊ എന്നെ നാട്ടിൽ ചെന്നിട്ട് എന്നാ ചെയ്യും?
ഇച്ചാൻ അറിഞ്ഞില്ലേ, നമ്മുടെ തൊടുപുഴ സീമാസിൽ ഇപ്പം കർക്കിടക്കിഴിവും NRI FEST നടക്കുന്നുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം കയ്യും വീശി അവിടെ തൊടുപുഴയ്ക്ക് പോകുന്നേ.
അതെ, അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ തൊടുപുഴ സീമാസിൽ നല്ല കിടിലൻ കർക്കിടക കിഴിവും അതോടൊപ്പം NRI FEST നടക്കുന്നുണ്ട് കേട്ടോ. വെറും 49 രൂപയ്ക്ക് നിങ്ങൾക്ക് ഷിഫോൺ സാരികളും 69 രൂപയ്ക്ക് കോട്ടൺ സാരികളും അതുപോലെ തന്നെ 99 രൂപ മുതൽ നല്ല കിടിലൻ പട്ട് സാരികളും വാങ്ങിക്കാൻ കഴിയും കേട്ടോ. സാരികൾ മാത്രമല്ല കേട്ടോ, 225 രൂപ മുതൽ നല്ല ഒന്നാന്തരം ചുരിദാർ സെറ്റുകൾ ഇവിടുന്ന് വാങ്ങിക്കാൻ കേട്ടോ. ചുരിദാർ സെറ്റുകളോടൊപ്പം റെഡിമെയ്ഡ് ചുരിദാർസിന്റെയും അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഐറ്റംസും നമ്മുടെ കർക്കിടക കിഴിവും NRI ഫെസ്റ്റും പ്രമാണിച്ച് ഇവിടെ ഉണ്ട്. 75 രൂപ മുതൽ നല്ല അടിപൊളി ലേഡീസ് ടീഷർട്ടുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന നല്ല കളർഫുൾ നൈറ്റീസ് ഒക്കെ വെറും 83 രൂപയുള്ളൂ കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി ലേഡീസ് ടോപ്സുകളും ഇവിടെ ഉണ്ട്. ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും വെറും 175 രൂപ മുതൽ അടിപൊളി ഷർട്ടുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടുകളും ടീഷർട്ടുകളും ജീൻസുകളും നമ്മുടെ സീമാസിലേക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കേട്ടോ. കർക്കിടക കിഴിവും NRI ഫെസ്റ്റും പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫറുകളാണ് കേട്ടോ സീമാസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഷർട്ടും ജീൻസും മാത്രമല്ല കേട്ടോ, നല്ല മുണ്ടുകൾക്ക് വെറും 125 രൂപയും കൈലിക്ക് 99 രൂപയും കാവ് മുണ്ടുകൾക്ക് 49 രൂപയും മാത്രമുള്ള. അതുപോലെ 99 രൂപ മുതൽ നല്ല ഒന്നാന്തരം ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാം.
അപ്പൊ എങ്ങനെയാ, നിങ്ങളും തൊടുപുഴ സീമാസിലേക്ക് വിടുകയല്ലേ?